ഇരിക്കുക അല്ലേ?
ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണെങ്കിലും
ഇങ്ങനെ കാണുന്നതിനുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്നത് സന്തോഷം തന്നെ.
എല്ലാവരും ചേർത്ത് പിടിച്ചു എന്നുള്ളത് വലിയ ആശ്വാസം.
അതെ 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 അതെ.
ഹോസ്പിറ്റലിലാണേലും.
നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ.
അത് ഇപ്പം വൈഫിങ്ങനെ വലിയ തർക്കത്തിലായിരുന്നു, എന്നെ കൂട്ടിട്ട് എന്താ നിങ്ങൾ ഒറ്റക്ക് പോകുന്നത്.
ഉം. സാറിന് മാസ്ക് വേണോ?
ഏതായാലും അല്ല, മാസ്ക് വേണമെങ്കിൽ ഇടാം.
മാസ്ക് ഇടണമെങ്കിൽ.
ഏതായാലും ഒരു മിറാക്കിൾ തന്നെയാണ്.
സത്യമാണ്, സത്യമാണ്.
ആ,
എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് പോലും ഓർമ്മയിലില്ല.
അത് ശരി.
ഉം, തീർത്തും ഓർമ്മയില്ല.
ആ, അതിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, പേടിയാവും. ആ ഡോക്ടർ നിർബന്ധമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് തന്നെ അത് കാണിച്ചത്.
വല്ലാത്ത
കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പേടിയായി.
വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ഞാനൊരു നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു.
ആ
I C യുവിൽ വെച്ചിട്ട് എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഇതൊന്ന് കാണും. ഞാൻ കാണിച്ചു കൊടുത്തു, ഇനി പോകണ്ട എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു പ്രാവശ്യം തന്നെ കാണുന്നത് അല്പം കഷ്ടമാണ്.
ഉം.
ധനമന്ത്രി ഉണ്ട്.
പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് വന്നിരുന്നല്ലേ? ആ സംസാരിക്കാം. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന വീഡിയോ വീഡിയോ കോൾ വിളിച്ചു.
ഇവിടെ വന്നിരുന്നു, സംസാരിച്ചിരുന്നു.
വിഷ്ണു എൻ്റെ വിഷ്ണു ഡോക്ടറാണ്.
വിഷ്
ശരി.
വിഷ്ണു ഡോക്ടറാണ്.
ഓ,
Vivek L L L L M കഴിഞ്ഞു.
അത് ശരി.
എൻ്റെ ബ്രദറാണ്.
ഇല്ല, ഏതായാലും
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അന്നതിൽ തന്നെ എനിക്കൊരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞാൽ സന്തോഷം അറി പറഞ്ഞറിയിക്കാൻ വയ്യ.
ഓ ഓ ഓ
അത്രയ്ക്ക് സന്തോഷമുണ്ട്.
അത് അല്ല, ഒരേ വികാരത്തിലായിരുന്നു എല്ലാവരും.
ഉം. അതെ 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 അതെ. മിനിസ്റ്റർ ആണെങ്കിലും അപ്പം തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ആശ്വാസം.
ഒക്കെ അറിയുന്നുണ്ടായിരുന്നു നമ്മൾ, ഒക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു.
ഉം.
ശരി.
ഉം.
ഓ ഓ ഓ ശരിയേ.
ആ സംസാരം കേട്ടാ എല്ലാവരും നമ്മളെ കൂടെ പിടിച്ചുകൊണ്ട് കൂടെ നിന്ന് എല്ലാവരും നമ്മളെല്ലാം കൂടെ
ശരി. ഓ ഓ ഓ പിന്നെ അങ്ങനെയല്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് അങ്ങനെ. ശരിയേ.
എനിക്കൊരു പെട്ടെന്ന് എണീക്കലും ഇരിക്കലും ഒക്കെ ഇത്തിരി ഒരു പാടാ.
വേണ്ട, എണീക്കണ്ട.
എനിക്ക് ഇന്ന് നടത്തിച്ചു, ഞങ്ങള് കുറച്ച് പിടിച്ചൊക്കെ നടക്കുകയൊക്കെ
ഓ ആ
നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തു അതൊരുമിച്ച് ഞങ്ങള്.
ആ, നന്നായി.
പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ മാറുന്നുണ്ട്.
കുറച്ച് കുറച്ച് നടന്നങ്ങ് ശരിയായിക്കോളും.
അതിൻ്റെ ഒരു ഇതുണ്ട്.
അത് ഇവർ പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
എന്നിട്ടും
അനുസരിക്കണ്ടേ, കൃത്യമായി അനുസരിക്കണ്ടേ, കൃത്യമായി.
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രമാകാം. ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതാ അതാ ഞാൻ പറഞ്ഞു, ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രയാകാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ആയിക്കോട്ടെ, ശരി.